നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazar, Tirur.
തിരൂരിന്റെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടാൻ ബ്രൈഡൽ ക്രാഫ്റ്റ് വെഡിങ് മാൾ തിരൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. 40,000 സ്ക്വയർ ഫീറ്റിൽ അത്യാധുനിക രീതിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഷോറൂമിന്റെ ഉദ്ഘാടനം പാണക്കാട് സെയ്ദ് സാദിഖലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. വസ്ത്രവ്യാപാര രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായാണ് ബ്രൈഡൽ ക്രാഫ്റ്റ് വെഡിങ് മാൾ തിരൂരിൽ പ്രവർത്തനം ആരംഭിച്ചത്. നാലു നിലകളിലായാണ് ഷോറൂം സജ്ജീകരിച്ചിരിക്കുന്നത്. ആദ്യ വിൽപ്പന സാദിഖലി ശിഹാബ് തങ്ങൾ AAK group chairman പാറപ്പുറത്ത് ബാവ ഹാജിക്ക് നൽകിക്കൊണ്ട് നിർവഹിച്ചു.
സാറേ, ഒന്ന് ഇവിടെ നോക്കണേ, ഇവിടെ നോക്കണേ. ഓക്കെ അല്ലേ? ആ, വായിച്ചോളൂ, വായിച്ചോളൂ.
മാളിന്റെ വിവിധ വിഭാഗങ്ങളുടെ ഉദ്ഘാടനവും പ്രമുഖർ നിർവഹിച്ചു. ഫസ്റ്റ് ഫ്ലോറിന്റെ ഉദ്ഘാടനം ET Muhammad Basheer എംപിയും സെക്കൻഡ് ഫ്ലോർ കുറുക്കോളി മൊയ്തീൻ എംഎൽഎയും ബ്രൈഡൽ സെക്ഷൻ N Shamsuddin എംഎൽഎയും നിർവഹിച്ചു.
ബ്രൈഡൽ ക്രാഫ്റ്റ് എന്ന പേരിലുള്ള ഈ വലിയ ടെക്സ്റ്റൈൽ സംരംഭം, ഈ സംരംഭത്തിന്റെ ഉദ്ഘാടന വേദിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് വളരെ സന്തോഷമുണ്ട്. വളരെ വിപുലീകരിച്ച സംവിധാനങ്ങളാണ് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. മോഡേൺ ടൈപ്പായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളുമുണ്ട്. മാത്രമല്ല, ഇവർ ഈ രംഗത്ത് പുതിയ ആളുകളല്ല, നല്ല പാരമ്പര്യമുള്ള ഒരു സെറ്റാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാവരും, മിക്കവാറും ആളുകൾക്ക് എനിക്ക് പരിചയമുണ്ട്. വ്യാപാര രംഗത്ത് നല്ല കാഴ്ചപ്പാടുള്ള ആളുകളാണ്. തിരൂരിന്റെ, വളർന്നു വരുന്ന തിരൂരിന്റെ മുഖച്ഛായ തന്നെ മാറ്റാൻ ഉതകുന്ന വിധത്തിലുള്ള നല്ലൊരു സ്ഥാപനമായിട്ട് തീരുമെന്നാണ് എന്റെ പ്രതീക്ഷ. എല്ലാ ഐശ്വര്യവും ഉണ്ടാകട്ടെ, എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ, സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായി ദുആ ചെയ്യുന്നു. എല്ലാ നന്മയും നേരുന്നു.
ആസാദ് ഗ്രൂപ്പിന്റെ ബ്രൈഡൽ ക്രാഫ്റ്റ് വളരെ മനോഹരവും വിശാലവുമായ ഒരു ഷോറൂമാണ്. അതിലെ ബ്രൈഡൽ ഏരിയ ആണ് ഞങ്ങളെല്ലാവരും ചേർന്ന് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്തത്. ഇതിന്റെ ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ഉദ്ഘാടനം അഭിവന്ദ്യനായ പാണക്കാട് തങ്ങൾ ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് നിർവഹിച്ചു. തിരൂരിലെ വ്യാപാര രംഗത്ത് നല്ല പരിചയമുള്ള ഒരു ടീമാണ് ആസാദ് ഗ്രൂപ്പ് ഈ സംരംഭത്തിന് തുടക്കം കുറിക്കുന്നത്. തീർച്ചയായും ജനങ്ങളുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു നല്ല ബിസിനസ് ടീമാണ്. ഈ സംരംഭത്തിന് ഞാൻ എല്ലാവിധ വിജയങ്ങളും ആശംസിക്കുന്നു.
തേർഡ് ഫ്ലോറിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമയും ന്യൂബോൺ സെക്ഷൻ പ്രവാസി വെൽഫെയർ ബോർഡ് ചെയർമാൻ ഗഫൂർ പി ലില്ലീസും കന്തൂറ അറബിക് ഏരിയ ജലാലുദ്ദീൻ തങ്ങളും ഉദ്ഘാടനം ചെയ്തു.
അത്യാധുനിക കാലഘട്ടത്തിന് അനുസൃതമായിട്ടുള്ള വസ്ത്രശേഖരങ്ങളുടെ ഒരു നിറസാന്നിധ്യമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ ഈ ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ഭാഗമായിട്ടുള്ള ന്യൂ ബോൺ ബേബീസിനുള്ള വരും തലമുറയെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള ഒരു സെക്ഷൻ ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിക്കാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ മാനേജിംഗ് ഡയറക്ടർ കെ എൻ മുത്തുക്കോയ തങ്ങൾ, ഡയറക്ടർമാരായ കീഴടത്ത് ഇബ്രാഹിം ഹാജി, മുഹമ്മദ് അഷ്റഫ്, കീഴടത്തിൽ ഷാഫി ഹാജി, അഹമ്മദ് ഷെരീഫ്, പി എസ് എം കുഞ്ഞീതു ഹാജി തുടങ്ങി ഒട്ടേറെ പ്രമുഖർ സംബന്ധിച്ചു.
ആദ്യമായിട്ട് ആസാദ് ഗ്രൂപ്പിന്റെ പുതിയ സംരംഭമായ ബ്രൈഡൽ ക്രാഫ്റ്റ് തിരൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ അനുഭവമാണ് ഇത്രയും വലിയൊരു ഷോപ്പിംഗ് സമുച്ചയം എന്നുള്ളത്. സാധാരണക്കാരന് എല്ലാവർക്കും തന്നെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള എല്ലാ വിധത്തിലുള്ള ഡ്രസ് സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ചുറ്റുപാടത്തുള്ള എല്ലാ ആളുകൾക്കും തന്നെ വലിയ ഉപകാരപ്രദമായിരിക്കും കരുതുന്നത്. അതുപോലെ ന്യായമായ വിലക്ക് സാധനങ്ങൾ കിട്ടാനുള്ള സ്ഥാപനം എന്നതിലുപരി ആസാദ് ഗ്രൂപ്പിന്റെ പല സംരംഭങ്ങളുടെ കൂടെ ഒരു സംരംഭമാണ്. എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
കോരിച്ചൊരിയുന്ന മഴയത്തും തിരൂരിന്റെ ജനഹൃദയം കീഴടക്കി ഗായകൻ ഹനാൻഷയുടെ മ്യൂസിക്കൽ ലൈവ് കോൺസേർട്ടും നടന്നു.
സോ ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് ഇന്ന് തിരൂരെത്തിയിരിക്കുകയാണ്. അപ്പോ ഒരുപാട് സന്തോഷം. വലിയ ഒരുപാട് സ്ക്വയർ ഫീറ്റുകളുള്ള ഷോറൂമാണ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ഷോറൂം വിസിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇത്രയും അകമഴിഞ്ഞ സ്നേഹത്തിനും ഇത്രയും നല്ല രീതിയിൽ എന്നെ welcome ചെയ്തതിനും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി. സോ തിരൂരുകാരെ കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ എപ്പോഴും എനിക്ക് സ്നേഹം മാത്രം കിട്ടിയിട്ടുള്ള നാടാണ്. ഞാൻ പാട്ട് പാടി തുടങ്ങുന്ന ടൈം മുതലേ എന്നെ എപ്പോഴും സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. സോ ഇവിടുത്തെ എല്ലാവരോടും എല്ലാവരോടും, കുട്ടികളെ, ഉമ്മമാരെല്ലാവരോടും എല്ലാവരോടും എന്റെ big thanks, thank you so much. ഈ ഷോപ്പിന്, ബ്രൈഡൽ ക്രാഫ്റ്റിന് എല്ലാവിധ ആശംസകളും നേരുന്നു. എന്നും അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ. All the best.
കാര്യങ്ങളുണ്ട്. വലിയ വലിയ ആളുകളാവുന്ന ഒത്തിരി പേരാണ്. അപ്പോ ഇത് പോണില്ലേ? ശരി. പെർഫെക്റ്റ് ആയിട്ട് ഒരു ക്രൗഡ് എന്ന് പറഞ്ഞാൽ അത് മഴ പെയ്താലും നമുക്കെന്ത്. പിന്നെ thanks. So നമ്മൾ ഇന്നത്തെ വേദിയിലെ അവിടെ ഒരാൾ 3 മണിക്ക് വന്ന് നിൽക്കണ്ടായിരുന്നല്ലോ, 3 മണിക്ക്.
എനിക്കറിയാം, സോ എല്ലാവരും കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണ് നിൽക്കുന്നത്. ഈ സ്റ്റേജിൽ മാത്രമുള്ള അങ്ങോട്ട് വെള്ളമാണെന്ന് എനിക്ക് നല്ല ധാരണയുണ്ട്. സോ അധികം നേരം ഞാൻ കഷ്ടപ്പെടുത്തൂല. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള കുറച്ച് പാട്ടുകൾ ഞാൻ പാടുന്നുണ്ടാവും. സോ ഇത്രയും എനിക്കറിയാം, എനിക്ക് മഴ കാണുന്നുണ്ട്, ഒരുപാട് നേരത്തോട് മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഇടയിലൊക്കെ നിന്നവരാണ് നിങ്ങൾ ഓരോരുത്തരോടും എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല, എത്രത്തോളം കടപ്പാടുണ്ടെന്ന് എനിക്കറിയില്ല. So big thanks, big thanks തിരൂരിലെ എല്ലാവരോടും എല്ലാവരോടും എല്ലാവരോടും. ഇത്രയും റിസ്ക് എടുത്ത് ഇന്നിവിടെ പരിപാടി കാണാൻ വന്ന ഓഡിയൻസ് ആയി മാറിയതിൽ. അപ്പോ സ്റ്റാർട്ട് ചെയ്യട്ടെ, ഞങ്ങൾ കാണിച്ചു. എനിക്കങ്ങനെ ഇവിടെ കുറച്ച് എനർജി കൂടുതലുണ്ടെന്ന് തോന്നുന്നു എനിക്ക്. അതിലേക്ക് കിടക്കാം.
ഔട്ടുകൾ നോക്കിയിട്ട് ചെയ്യോ?
സോ ഞാൻ ഈച്ചോനെ ഇൻവൈറ്റ് ചെയ്യാണ്.
പ്രത്യേകമായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. കൺഗ്രാറ്റുലേഷൻ. കൈയടി നമുക്ക് കൊടുക്കാം. തിരൂരിലൂടെ കടന്നു പോകുന്ന ഏതൊരാൾക്കും തലയെടുപ്പോട് കൂടി, അഭിമാനത്തോടു കൂടി.